harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് thrikketta നക്ഷത്രക്കാർക്ക് ധനം വന്നു ചേരുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങൾ. ഓരോ നക്ഷത്രക്കാരും അവരവരുടെ കഴിവുകൾ കണ്ടെത്തി എങ്ങനെയാണ് അഭിവൃദ്ധിയിലേക്ക് വന്നു ചേരുക, അതിന് മുൻകരുതലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പെട്ടെന്ന് ധനം വന്നു ചേരുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഈ വർഷം പൊതുവെ ഗുണാനുഭവങ്ങൾ കൂടി വരുന്ന ഒരു വർഷമാണ് thrikketta നക്ഷത്രക്കാർ. കർമ്മപരമായി അഭിവൃദ്ധികൾ വന്നു ചേരും. അതുപോലെ തന്നെയാണ് കലാകാരന്മാരായിരിക്കുന്നവർക്ക് അഭിവൃദ്ധിയും ധനവും വന്നു ചേരുന്ന, സാമ്പത്തിക നേട്ടം വന്നു ചേരുന്ന ഒരു വർഷമാണ്. സമ്മാനങ്ങൾ ലഭിക്കുവാൻ യോഗമുണ്ട്. അത് പല വിധത്തിൽ ഗവൺമെൻറ്റിൽ നിന്ന്, അതായത് ഗവൺമെൻറ് നടത്തുന്ന ലോട്ടറികളിൽ നിന്നോ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങൾ നടത്തുന്ന ചിട്ടികൾ ചേർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറിയടിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരുവാൻ നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഏത് ദശാകാലമാണ് എന്നൊക്കെ മനസ്സിലാക്കി, അപഹാരം ഏതാണെന്ന് മനസ്സിലാക്കി ആ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നവഗ്രഹ സ്തോത്രങ്ങളൊക്കെ ജപിക്കുന്നതും ഒക്കെ അഭിവൃദ്ധികരമാണ്. ഏറ്റവും പ്രധാനം നിഷ് നിഷ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ നക്ഷത്രക്കാർ ഏതൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെട്ട ഏർപ്പെടുമ്പോഴും ധനം കടം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുമ്പോഴും കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെടുമ്പോഴും അശ്വതി, പൂരാടം, തിരുവോണം, ചതയം എന്നീ നക്ഷത്രക്കാരുമായിട്ട് ഇടപെടാതിരിക്കുകയാണ് നല്ലത്. അത് പിന്നീട് ചിലപ്പോൾ ഒരു കേസോ അല്ലെങ്കിൽ നിയമപ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ലോണുകൾ പെട്ടെന്ന് ശരിയായി കിട്ടുവാൻ യോഗമുള്ള ഒരു സമയമാണ്. ദീർഘനാളുകളായിട്ട് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ വാണിജ്യ രംഗങ്ങളിലും വ്യാപാരങ്ങളിലുമൊക്കെ ഏർപ്പെട്ടാൽ നല്ല ലാഭം വന്നു ചേരുന്നതിന് യോഗമുണ്ട്. ജോലിയിൽ പ്രമോഷൻ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു വർഷമാണ്. മുൻപ് ചെയ്തു വെച്ച പല കാര്യങ്ങളും പരാജയത്തിൽ പെട്ട് അല്ലെങ്കിൽ ഉദ്ദേശിച്ച രീതിയിൽ വിജയം ലഭിക്കാത്ത കാര്യങ്ങൾ ബിസിനസ്സുകളായാലും തൊഴിലുകളായാലും പ്രവർത്തനങ്ങളായാലും ഉൽപ്പാദിത മേഖലകളിലൊക്കെ ആയാലും അത് വിജയിക്കുവാൻ പറ്റിയ ഒരു അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. ഉണർന്ന് പ്രവർത്തിക്കുക, നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുക, നല്ല നല്ല ആൾക്കാരുമായിട്ട് വ്യാപാര ബന്ധത്തിലേർപ്പെടുക, വിജയങ്ങൾ വന്നു ചേരും. അത് വസ്ത്ര നിർമ്മാണ വ്യാപാരമായാലും ഭക്ഷണ പദാർത്ഥങ്ങളുടെ ടിൻ ഫുഡുകളായാലും അല്ലാത്തതായാലും വിതരണം ഒക്കെ ചെയ്യുന്നവരും വ്യാപാരം ചെയ്യുന്നവരും നിർമ്മിക്കുന്നവരും അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി തൊഴിലുകൾ ചെയ്യുന്നവരുണ്ട്. Interior designers, exterior designers, architectures, builders. അങ്ങനെ നോക്കുമ്പോൾ ഒരു മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെയായി ബന്ധപ്പെട്ടവർക്കാണ് എങ്കിൽ പോലും അവർക്ക് വ്യാപാരങ്ങളിലും ഒക്കെ നല്ല സാമ്പത്തിക നേട്ടം വന്നു ചേരുവാൻ യോഗമുണ്ട്. വീട്ടമ്മമാരായിരിക്കുന്നവർക്ക്, കുടുംബമായിട്ട് താമസിക്കുന്നവർക്ക് ആഭരണങ്ങളും അതുപോലെ തന്നെ വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. ആകാശത്ത് കുന്തം പോലെ കാണുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് thrikketta നക്ഷത്രമെന്നാണ് കണക്കാക്കുന്നത്. ഇന്ദ്രനാണ് ദേവത. രക്ഷാകങ്കണമാണ് നക്ഷത്രത്തിൻ്റെ ചിഹ്നം. അത് രക്ഷ ലഭിക്കുന്നതാണ്. വാക്സാമർഥ്യവും ബുദ്ധി വൈഭവവും കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് വിജയിക്കുവാനാകും. ഈ നക്ഷത്രക്കാർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും പാചകകലയിൽ വൈദഗ്ധ്യമുള്ളവരായി രുചികരമായ പാ ഭക്ഷണം പാചകം ചെയ്യുന്നതിൽ അതിവിദഗ്ധരായ ഇവർ ഭക്ഷണ നിർമ്മാണ വിതരണങ്ങളിലോ വ്യാപാരങ്ങളിലോ ഒക്കെ ഏർപ്പെട്ടാൽ സുഖലോലുപമായ ആഡംബര ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടം ആണെങ്കിലും ഭാഗ്യസന്ദർഭങ്ങളിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുമ്പോഴുമൊക്കെ ജ്യോതിഷ കാര്യങ്ങൾ അറിയുവാൻ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.